എന്തിനാ രവിചന്ദ്ര പരിണാമ സിദ്ധാന്തം തെറ്റാണെന്ന് തെളിയിക്കാൻ ദിനോസറിന്റെയും മനുഷ്യന്റെയും ഫോസിലുകൾ തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കാണണമെന്ന് വാശി പിടിക്കുന്നത്?
ഡൈനസോറിന്റെ കൂടെ ഡൈനസോറിന്റെ ഫോസിൽ കിട്ടുന്ന അതേ ഫോസിൽ ഡൈനസോറുമായി കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു മനുഷ്യക്കുട്ടിയുടെ ഫോസിൽ കൂടി കണ്ടെത്താമെങ്കിൽ പരിണാമ സിദ്ധാന്തം തീർന്നു.
അതിലേറെ നല്ലത് മനുഷ്യന്റെയും ബാക്ടീരിയയുടെയും ഫോസിലുകൾ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതല്ലേ? ഒന്നുകൂടി ചിന്തിച്ചാൽ വൈറസ് മുതൽ മനുഷ്യൻ വരെയുള്ള ജീവജാതികളൊക്കെ ഇന്നും ഭൂപ്രതലത്തിൽ ജീവനോടെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കാണുന്നു എന്നതല്ലേ പരിണാമ സിദ്ധാന്തം തെറ്റാണെന്നതിനുള്ള ഏറ്റവും വലിയ തെളിവായി കാണേണ്ടത്? ഓ ശരിയാണ്, താങ്കളുടെ വിശ്വാസം ഇങ്ങനെ ചിന്തിക്കാൻ അനുവദിക്കില്ലല്ലോ അല്ലേ? എന്നാൽ രവിചന്ദ്ര, ഒരു നിമിഷം ശ്രദ്ധിക്കുക. മനുഷ്യരുൾപ്പെടെയുള്ള മുഴുവൻ ജീവജാലങ്ങളും അധിവസിക്കുന്നതും അധിവസിച്ചിട്ടുള്ളതും ജലമുൾപ്പെടെയുള്ള ഭൂപ്രതലത്തിലാണ്. വളർച്ച പൂർത്തിയായിട്ടുള്ള ഒരു ഭൂമിയുടെ പ്രതലത്തിലാണ് ജീവോൽപത്തി സാധ്യമായിട്ടുള്ളത്. രൂപഭേദങ്ങൾ വന്നിട്ടുള്ളതല്ലാതെ കാലാനുസൃതമായ ഒരു വളർച്ച ജീവോൽപത്തിക്ക് ശേഷം ഭൂമിക്കുണ്ടായിട്ടില്ല. ഈ കാര്യങ്ങളിലൊന്നും പരിണാമവാദികൾക്കും എതിരഭിപ്രായമുള്ളതായി കേട്ടിട്ടില്ല. എന്നാൽ പരിണാമ സിദ്ധാന്തം സമർത്ഥിച്ചെടുക്കുന്നതിനായി അവർ നൽകിയിട്ടുള്ള വിശദീകരണ പ്രകാരമാണ് കാര്യങ്ങളെങ്കിൽ ഏറ്റവും കുഞ്ഞായിരുന്ന, അതായത് വലിപ്പം കുറഞ്ഞ ഭൂമിയുടെ പ്രതലത്തിലാണ് ആദ്യത്തെ ആ ഒരേയൊരു ഏകകോശ ജീവി ഉത്ഭവിച്ചിട്ടുള്ളത്. കാലം മുന്നോട്ടു പോയതനുസരിച്ച് ഭൂമി വലുതായിക്കൊണ്ടിരിക്കുകയും പ്രതലത്തിലുണ്ടായിക്കൊണ്ടിരുന്ന ജീവജാതികളുടെ സങ്കീർണത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തതായി കരുതണം. ആദ്യത്തെ ഏകകോശ ജീവിയുടെ ഉത്ഭവത്തിനു ശേഷം 320 കോടി വർഷങ്ങൾ കൂടി വളർന്നു വലുതായ ഭൂമിയുടെ പ്രതലത്തിലാണ് ആദ്യത്തെ ബഹുകോശ ജീവി ഉണ്ടായതെന്നും വീണ്ടും ഒരു 60 കോടി വർഷങ്ങൾ കൂടി വളർന്നു വലുതായ ഭൂമിയുടെ പ്രതലത്തിലാണ് മനുഷ്യകുലത്തിലെ ആദ്യത്തെ വ്യക്തി പിറന്നതെന്നും പരിണാമ സിദ്ധാന്ത പ്രകാരം നമ്മൾ അനുമാനിക്കണം. ഭൂമി അതിന്റെ പൂർണ്ണ വലിപ്പത്തിലെത്തിയതിനു ശേഷമാണ് ജീവജാലങ്ങൾ ഇവിടെ ഉത്ഭവിച്ചു തുടങ്ങിയിട്ടുള്ളതെന്ന വസ്തുതകൾക്ക് വിരുദ്ധമാണിതെല്ലാം എന്നും ഗ്രന്ഥകാരൻ ചൂണ്ടിക്കാണിക്കുന്നു. എങ്കിലും ഫോസിലുകൾ സങ്കീർണതാക്രമത്തിൽ ആണ് കാണപ്പെടുന്നതെന്ന നിരീക്ഷണങ്ങളോട് ഗ്രന്ഥകാരന് വലിയ വിയോജിപ്പൊന്നുമില്ല. എന്നാൽ അതിനായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കാരണങ്ങൾ വ്യത്യസ്തമാണ്. അതറിയാൻ വായിക്കുക മനുഷ്യന്റെ ഉത്ഭവം എന്ന ഗ്രന്ഥം. ഒലിവ് ബുക്സിൽ ലഭ്യമാണ്.